നമസ്കാരം. 1000 രൂപയും മാളൂരുമുണ്ടെങ്കിൽ ഇവിടെ ആർക്കും ആരെയും കൊല്ലാമെന്നൊരു പഴമൊഴി കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയും അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമെന്നാണ് ആ പരിഷ്കരിച്ച പഴഞ്ചൊല്ല്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായ ദിലീപിലൂടെ വീണ്ടും ആ പേര് കേരളത്തിൽ ചർച്ചയായിരിക്കുകയാണ്. നമുക്ക് നോക്കാം ആരാണ് ആ പുതിയ കാലത്തെ മാളൂർ എന്ന കാര്യം. ക്രിമിനൽ നിയമ വ്യവഹാരങ്ങളിൽ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള എന്ന പേര് ഒരു ഐതിഹ്യമായാണ് കണക്കാക്കപ്പെടുന്നത്. അരനൂറ്റാണ്ടിലേറെയായി നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ സംസ്ഥാനം കണ്ട ഏറ്റവും പ്രമാദമായതും സങ്കീർണവുമായ നിരവധി ക്രിമിനൽ കേസുകളിൽ അദ്ദേഹം പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായിട്ടുണ്ട്. രാമൻപിള്ളയുടെ വിജയഗാഥകൾ കേവലം പ്രതികളെ കുറ്റവിമുക്തരാക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് നിയമത്തിന്റെ ഏറ്റവും ചെറിയ പഴുതുകൾ പോലും കൃത്യമായി ഉപയോഗിച്ച് ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം പുലർത്തുന്ന അസാമാന്യമായ വൈദഗ്ധ്യമാണ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകം. ക്രിമിനൽ കേസുകളിൽ പ്രതികളായ പ്രമുഖർക്കും സാധാരണക്കാർക്കും അഡ്വക്കേറ്റ് രാമൻപിള്ള ഫസ്റ്റ് ചോയ്സ് ആയി മാറുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങൾ തന്നെയുണ്ട്. ക്രിമിനൽ നടപടിക്രമങ്ങളിലും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലും തെളിവ് നിയമത്തിലും അദ്ദേഹത്തിനുള്ള അഗാധമായ പാണ്ഡിത്യം ഇതിൽ പ്രധാനപ്പെട്ടത് തന്നെ. ഒരു കേസിന്റെ ഓരോ ഘട്ടത്തിലും നിയമം കൃത്യമായി എങ്ങനെ പ്രയോഗിക്കണം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ വ്യക്തമായ കാഴ്ചപ്പാടാണുള്ളത്. ഏതൊരു കേസ് എടുത്താലും അതിന്റെ എല്ലാ വശങ്ങളും വിശദമായി പഠിച്ച് പ്രോസിക്യൂഷൻ ഹാജരാക്കുന്ന ഓരോ തെളിവിനെയും വസ്തുതാപരമായും നിയമപരമായും ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു ബദൽ വാദമുഖം അദ്ദേഹം തയ്യാറാക്കുന്നു. കോടതി മുറിയിൽ വാദത്തിനിടെ വൈകാരികതയുടെ അതിർവരമ്പുകൾ ഭേദിക്കാതെ ശാന്തമായും എന്നാൽ വളരെ ദൃഢമായും നിയമപരമായ പോയിന്റുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലി ന്യായാധിപന്മാരെ വേഗത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ക്രോസ് വിസ്താരത്തിലെ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ വളരെ മൂർച്ചയേറിയതും കൃത്യതയുള്ളതുമായിരിക്കും. നേരിട്ടുള്ള തെളിവുകളില്ലാത്തതും അതുപോലെ തന്നെ സാഹചര്യപരമായ തെളിവുകളെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതുമായ കേസുകളിൽ പ്രോസിക്യൂഷൻ കെട്ടിപ്പടുക്കുന്ന തെളിവുകളുടെ ചങ്ങലയിലെ ഓരോ കണ്ണിയും പൊട്ടിച്ച് പ്രതിക്ക് അനുകൂലമായ ന്യായമായ സംശയം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക വൈദഗ്ധ്യം തന്നെയുണ്ട്. രാമൻപിള്ള ജയിച്ചതോ അല്ലെങ്കിൽ നിർണായകമായ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചതായോ കേസുകളുടെ പട്ടിക വളരെ വലുതാണ്, അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതിൽ ചില പ്രമാദമായ കേസുകൾ നോക്കുകയാണെങ്കിൽ SNC Lavalin കേസിൽ VS അച്യുതാനന്ദന് വേണ്ടിയും മാറാട് കൂട്ടക്കൊല കേസിലെ ചില പ്രതികൾക്ക് വേണ്ടിയും ആലുവ കൂട്ടക്കൊല കേസ്, TP Chandrasekharan വധക്കേസ് എന്നിവയിലെ പ്രതികൾക്കായും അദ്ദേഹം നിർണായക വാദങ്ങളാണ് നിരത്തിയിട്ടുള്ളത്.
നടൻ ദിലീപ് പ്രതിയായ കേസിൽ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുടെ നിയമപരമായ സമീപനം അദ്ദേഹത്തിന്റെ വിജയതന്ത്രങ്ങൾക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ്. ഈ കേസിൽ ദിലീപിനെതിരെയുള്ള ആരോപണങ്ങൾ മാധ്യമ ശ്രദ്ധയിൽ നിറഞ്ഞതും വളരെ വൈകാരികമായി ആളുകളെ സ്വാധീനിക്കുന്നതുമായിരുന്നു എന്നത് നമ്മളിവിടെ എടുത്തു പറയണം. ഇത്തരമൊരു പൊതുമണ്ഡലത്തിൽ നിയമപരമായ വശങ്ങളിൽ മാത്രം ഉറച്ചു നിന്നുകൊണ്ടുള്ള രാമൻപിള്ളയുടെ വാദങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഡിജിറ്റൽ തെളിവുകളുടെ, അതായത് ഫോൺ രേഖകൾ, അതുപോലെ മെമ്മറി കാർഡുകൾ ഒക്കെ, അതിന്റെയൊക്കെ വിശ്വസ്തതയും അവരുടെ കൈകാര്യം ചെയ്യലുണ്ടായ വീഴ്ചകളെയും അദ്ദേഹം ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട്. ക്രിമിനൽ ഗൂഢാലോചന എന്ന കുറ്റം തെളിയിക്കാൻ ആവശ്യമായ പ്രതികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൃത്യമായ തെളിവുകളുടെ ചങ്ങല പ്രോസിക്യൂഷന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കേവലം അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ സാഹചര്യങ്ങളും നിയമപരമായി കുറ്റം തെളിയിക്കാൻ പര്യാപ്തമല്ല എന്നും അദ്ദേഹം കൃത്യമായിട്ട് വാദിക്കുകയാണ്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളിൽ നിരവധി സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നും നിയമപ്രകാരം ഒരു സംശയം നിലനിൽക്കുമ്പോൾ അതിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കണമെന്നും അദ്ദേഹം സമർത്ഥിക്കുകയാണ്. ദിലീപിന്റെ കേസിലെ അന്തിമ വിധി വരുമ്പോൾ രാമൻപിള്ളയുടെ തന്ത്രങ്ങൾ പ്രതിക്ക് അനുകൂലമായ നിയമപരമായ ന്യായീകരണങ്ങൾ നൽകുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചേക്കാം. വൈകാരികമായ ഒരു അന്തരീക്ഷത്തിലും വികാരം കൊണ്ടല്ല നിയമം കൊണ്ടാണ് കോടതികളിൽ വിധി പറയേണ്ടത് എന്ന് തന്റെ വാദങ്ങളിലൂടെ അദ്ദേഹം നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നിയമത്തെക്കുറിച്ച് സമഗ്രമായ അറിവും കോടതി മുറിയിൽ അത് പ്രയോഗിക്കാനുള്ള അസാമാന്യമായ കഴിവും ഓരോ കേസിനെയും നിയമപരമായി മാത്രം സമീപിക്കാനുള്ള ദൃഢനിശ്ചയവുമാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയെ ക്രിമിനൽ നിയമ വ്യവഹാരങ്ങളിലെ അവസാന വാക്കുകളിലൊന്നായി മാറ്റുന്നത്. അദ്ദേഹത്തിന്റെ വക്കീൽ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. ബി രാമൻപിള്ളയെ ക്രിമിനൽ പ്രതികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ അഭിഭാഷകനാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നിയമത്തിലുള്ള അദ്ദേഹത്തിന്റെ സമഗ്രമായ അവഗാഹം തന്നെയാണ്. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടികൾക്ക് തെളിവ് നിയമം എന്നിവയുടെ സൂക്ഷ്മാംശങ്ങളിൽ അദ്ദേഹത്തിനുള്ള പിടിപാട് അസാധാരണമാണ്. ഈ കേസിന്റെ വസ്തുതകളേക്കാൾ ആ വസ്തുതകൾ കോടതിയിൽ എങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നു എന്നതിലാണ് നിയമത്തിന്റെ വിജയമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പ്രോസിക്യൂഷൻ ഹാജരാക്കുന്ന തെളിവുകളുടെ ഓരോ കണ്ണിയിലും നിയമപരവും വസ്തുതാപരവുമായ ന്യായമായ സംശയം സൃഷ്ടിക്കുന്നതിലൂടെയാണ് അദ്ദേഹം തന്റെ വിജയങ്ങൾ പലപ്പോഴും കുറിച്ചെടുക്കുന്നത്. നേരിട്ടുള്ള തെളിവുകളില്ലാത്ത സാഹചര്യമായ കേസുകളിൽ തെളിവുകളുടെ ചങ്ങല പൊട്ടിക്കാനുള്ള അദ്ദേഹത്തിന്റെ നൈപുണ്യം വളരെ പ്രസിദ്ധവുമാണ്. SNC Lavalin case, Marad കൂട്ടക്കൊല കേസ്, TP Chandrasekhar വധക്കേസ് തുടങ്ങിയ സംസ്ഥാനമേറെ ചർച്ച ചെയ്ത ക്രിമിനൽ കേസുകളിൽ രാമൻപിള്ളയുടെ സാന്നിധ്യം നിർണായകമായിരുന്നു എന്നത് ഞാൻ പറഞ്ഞതാണ്. രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഇത്തരം കേസുകളിൽ നിയമപരമായ തത്വങ്ങളിലും അതുപോലെ തന്നെ ഭരണഘടന ഉറപ്പു നൽകുന്ന പ്രതിയുടെ അവകാശങ്ങളിലും ഊന്നി നിന്നുകൊണ്ടാണ് അദ്ദേഹം വാദങ്ങൾ, അതായത് തന്റെ വാദങ്ങൾ പലപ്പോഴും കേസുകൾക്ക് വഴിത്തിരിവായിട്ട് വിട്ടിട്ടുള്ളത്. നടൻ ദിലീപ് പ്രതിയായ കേസിലും വൈകാരികമായ മാധ്യമ ശ്രദ്ധയിൽ നിന്നും മാറി കേസിനെ വളരെ നിയമപരമായും സാങ്കേതികവുമായ വീക്ഷണകോണിലൂടെ മാത്രം സമീപിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനവും വളരെ തന്ത്രപരമായ നീക്കങ്ങളും ശ്രദ്ധേയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ജയിച്ചതും. ഒരു പൗരനെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കപ്പെടുമ്പോൾ പ്രോസിക്യൂഷൻ അതിന്റെ ഉത്തരവാദിത്തം തെളിയിക്കുന്നതിൽ എത്രമാത്രം വിജയിച്ചു എന്നതിലാണ് അദ്ദേഹം എപ്പോഴും ഊന്നൽ നൽകിയിരിക്കുന്നത്. കോടതി മുറിക്കുള്ളിൽ രാമൻ പിള്ളയുടെ ശൈലി ശാന്തവും എന്നാൽ കണിശവുമാണ്. വാദങ്ങൾ അതിവൈകാരികതയിലേക്ക് ഒട്ടും വഴിമാറാതെ കൃത്യമായ നിയമ പോയിന്റുകളിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഈ രീതി ന്യായാധിപന്മാർക്കിടയിൽ അദ്ദേഹത്തിന് വലിയ അംഗീകാരം നേടിക്കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. മാധ്യമ ശ്രദ്ധയിൽ നിന്നും അകലം പാലിക്കുകയും കേസുകളിലൂടെ മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന ഈ സമീപനം അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ വിശ്വാസ്യത ഏറെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ വിമർശനങ്ങളെക്കാൾ കേസിലെ നിയമപരമായ പോരായ്മകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഏതൊരു ക്രിമിനൽ കേസിന്റെയും പ്രതിഭാഗത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം തന്നെയാണ്. ഇന്നും നിയമത്തിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്ന പുതിയ തലമുറയ്ക്ക് ഒരു പാഠപുസ്തകം തന്നെയാണ് അഡ്വക്കേറ്റ് ബി രാമൻ പിള്ളയുടെ ജീവിതം. നിയമത്തിലുള്ള സമഗ്രമായ അറിവും കോടതി മുറിയിൽ അതിൽ പ്രയോഗിക്കാനുള്ള അസാമാന്യമായ വൈദഗ്ധ്യവും വികാരങ്ങൾക്കപ്പുറം യുക്തിക്ക് പ്രാധാന്യം നൽകാനുള്ള ദൃഢ നിശ്ചയവുമാണ് അദ്ദേഹത്തെ കേരള നിയമരംഗത്തെ ജീവിക്കുന്ന ഇതിഹാസങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നത് എന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കട്ടെ. കൂടത്തായി കൊലപാതക കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് BA Aloor അന്തരിച്ചതിനു ശേഷം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്ര മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയും ആകർഷിക്കുന്ന ഒരു ക്രിമിനൽ വക്കീലിന്റെ അഭാവം കേരള നിയമരംഗത്ത് വളരെ പ്രകടമാണ് എന്നത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമായിരുന്നു അല്ലെ? പ്രമാദമായ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുക വഴി ആളൂർ നേടിയെടുത്ത പ്രസിദ്ധി ഒരു അഭിഭാഷകന് കേസിന്റെ ഉള്ളടക്കത്തിനപ്പുറം ലഭിക്കാവുന്ന ഒരുതരം സെലിബ്രിറ്റി പദവി കൂടിയായിരുന്നു. എങ്കിലും ആളൂരിനെ പോലെ അതിവേഗം പൊതുജന ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു കൂട്ടം അഭിഭാഷകരുണ്ട് എങ്കിലും നിയമപരമായ മികവിന്റെയും കേസുകളിലെ വിജയങ്ങളുടെയും അടിസ്ഥാനത്തിൽ കേരള നിയമരംഗത്ത് അദ്ദേഹത്തെക്കാൾ ശക്തമായിട്ടുള്ള സ്വാധീനമുള്ളവരും പ്രാധാന്യമുള്ളവരുമായ അഭിഭാഷകർ ഇപ്പോഴുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ബി രാമൻപിള്ള തന്നെ. പ്രത്യേകിച്ചും ക്രിമിനൽ കേസുകളിൽ പ്രശസ്തനായ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള ഉൾപ്പെടെയുള്ളവർ ഈ ഗണത്തിൽ പെടുമെന്നാണ് പറയുന്നത്. രാമൻപിള്ളയ്ക്ക് ആളൂരിനെ പോലെ വൈകാരികമായ മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നില്ല എങ്കിലും നിയമപരമായ പാണ്ഡിത്യത്തിലും കോടതി മുറികളിലെ അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളിലും പ്രമാദമായ കേസുകൾ ജയിക്കുന്നതിലുള്ള അദ്ദേഹത്തിന്റെ റെക്കോർഡ് അദ്വിതീയമാണ്. അദ്ദേഹത്തിന്റെ ശ്രദ്ധ നിയമപരമായ പോയിന്റുകളിൽ മാത്രമായിരിക്കും. കൂടാതെ അഡ്വക്കേറ്റ് CP ഉദയഭാനുവിനെ പോലുള്ള ചില കേസുകളിലൂടെ പൊതുജന ശ്രദ്ധ നേടിയെടുത്ത മറ്റ് അഭിഭാഷകരും കേരളത്തിലുണ്ട്. ഇവർ കൈകാര്യം ചെയ്യുന്ന കേസുകളുടെ സ്വഭാവം അനുസരിച്ചാണ് ഇവർക്ക് മാധ്യമ ശ്രദ്ധ ലഭിക്കുന്നത് എന്നുകൂടി പറയട്ടെ. എന്നാൽ ആളൂരിന്റെ ശൈലി, അതായത് അതിവൈകാരികമായ കേസുകളിൽ പോലും പ്രതിഭാഗത്തിനു വേണ്ടി ശക്തമായി നിലകൊള്ളുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രീതി കേരളത്തിലെ പൊതുബോധത്തിൽ ഒരു പ്രത്യേക തരം ഇടം അദ്ദേഹം നേടാൻ ഒരു കാരണമായിട്ടുണ്ടായിരുന്നു. ചുരുക്കത്തിൽ നിയമപരമായ മികവ് കൊണ്ട് പേരെടുത്ത അഭിഭാഷകർ കേരളത്തിലുണ്ട് എങ്കിലും അഡ്വക്കേറ്റ് ബി ആളൂരിന് സമാനമായ മാസ് അപ്പീലുള്ളതും അതുപോലെ തന്നെ മാധ്യമങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള ഒരു ക്രിമിനൽ വക്കീലിന്റെ അഭാവം നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ നിയമമാധ്യമ ലോകത്ത് പ്രകടമാണ്. അതിനുള്ള ഒരു മറുപടിയാണ് ബി രാമൻപിള്ള എന്നുകൂടി ഇവിടെ പറയുകയാണ്. ബി രാമൻപിള്ളയെ കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം അറിയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.